ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ പരീക്ഷിത്ത് പറഞ്ഞു: ബ്രഹ്മൻ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജഗന്മോഹന വിഗ്രഹത്തിൽ ദൃഷ്ടി പതിച്ച സ്ത്രീകൾക്ക് അവരുടെ കണ്ണുകളെ വീണ്ടെടുക്കുവാൻ കഴിഞ്ഞില്ല. എന്തിനും തന്തിരുവടിയുടെ ഏതെങ്കിലും ഒരു അവയവം കണ്ടവർക്ക് മറ്റൊരംഗത്തിലേക്ക് ദൃഷ്ടി മാറ്റുവാൻ പോലും സാധിച്ചില്ല. ഭഗവാന്റെ അപ്രാകൃത സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞുകേട്ട സജ്ജനങ്ങളുടെ മനസ്സിൽ ആ മോഹനരൂപം വിട്ടുമാറാതെ ഉറച്ചുപോയി. ഭഗവാന്റെ സ്വരൂപകാന്തിയെ എത്ര വർണ്ണിച്ചിട്ടും കവികൾ തൃപ്തരാകുന്നില്ല. ആ വർണ്ണനകൾ കേട്ട ജനങ്ങൾ ആ കവികളെ മുക്തകണ്ഠം സ്തുതിക്കുന്നു. ഭാരതയുദ്ധത്തിൽ ആ തിരുമേനിയെ കണ്ടുകൊണ്ട് ശരീരത്യാഗം ചെയ്തവരെല്ലാം ഭഗവത് സാരൂപ്യം പ്രാപിച്ചു. സകല പ്രാണിവർഗങ്ങളുടെയും സർവേന്ദ്രിയങ്ങളുടെയും അത്രത്തോളം രമിപ്പിച്ച് പ്രേമമൂർത്തി അവതാരം ഏതുവിധം ഉപസംഹരിച്ചു എന്നരുളി ചെയ്യണമേ. ശ്രീശുകൻ പറഞ്ഞു: ദ്വാരകയിൽ സൂര്യചന്ദ്രഗ്രഹണാദികൾ, ഭൂകമ്പം മുതലായവ, അന്തരീക്ഷത്തിൽ അഗ്നിജ്വാലകൾ ഇത്യാദി പലവിധ ഉത്പാതങ്ങൾ കണ്ടിട്ട് ശ്രീഭഗവാൻ യാദവന്മാരോട് പറഞ്ഞു: കാലന്റെ കൊടിക്കൂറുകൾ എന്ന വണ്ണം പല അശുഭലക്ഷണങ്ങൾ കാണുന്നതിനാൽ ഇനി ഒരു മുഹൂർത്തം പോലും നാം ഇവിടെ ഇരിക്കരുത്. സ്ത്രീ ബാലവൃദ്ധന്മാർ ശംഖോദ്ധാരമെന്ന തീർത്ഥത്തിലേക്ക് പോകട്ടെ. നമുക്ക് പ്രഭാസ തീർത്ഥത്തിലേക്കും പോകാം. അവിടെ സ്നാനം ചെയ്ത് ഉപവസിച്ചുകൊണ്ട് ദേവപൂജ ചെയ്യണം. ഭക്തന്മാരും ബ്രഹ്മജ്ഞരുമായ ബ്രാഹ്മണർക്ക് ദാനങ്ങൾ ചെയ്യണം. അതുകൊണ്ട് അരിഷ്ടശാന്തി ഉണ്ടാകും. അതനുസരിച്ച് യാദവന്മാർ പ്രഭാസ തീർത്ഥത്തിലെത്തി ദാനാദി സൽക്കർമ്മങ്ങളെല്ലാം ചെയ്തു. അനന്തരം കാലദോഷത്താൽ അവരുടെ ബുദ്ധി മേദിച്ചു. എല്ലാവരും മദ്യം സേവിച്ച് മത്തരായി. മുമ്പ് തന്നെ ശ്രീകൃഷ്ണമായയാൽ ബുദ്ധിഭ്രമം വന്നിരുന്ന അവർ പാനമത്തരായി അഹങ്കരിച്ച് അന്യോന്യം കലഹിച്ച് യുദ്ധം തുടങ്ങി. ബന്ധുസ്നേഹം മറന്ന് മക്കൾ പിതാക്കന്മാരോടും സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും ഘോരയുദ്ധം ചെയ്തു. ആയുധങ്ങളെല്ലാം ഒടുങ്ങിയപ്പോൾ മുസലാംശത്തിൽ മുളച്ചു നിന്നിരുന്ന വജ്രസമാനങ്ങളായ ഏരകപ്പുല്ലുകളെ പറിച്ചെടുത്ത് പ്രഹരിച്ചു. അവരെ തടയാൻ ശ്രമിച്ച ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൂടി അവർ പ്രഹരിച്ചു. യാദവന്മാരെല്ലാം അതിശീഘ്രം നശിച്ചു. അവശേഷിച്ച ഭൂഭാരവും തീർന്നതായി ഭഗവാൻ കണ്ടു. ബലരാമൻ ഒരിടത്തിരുന്ന് ആത്മധ്യാന ബലത്താൽ ശരീരം ഉപേക്ഷിച്ചു. ശ്രീ ഭഗവാൻ ഒരാൽച്ചുവട്ടിൽ വെറും നിലത്ത് മൗനമായി ഇരുന്നു. തന്തിരുവടി ചതുർഭുജനായി പുകയില്ലാത്ത അഗ്നിയെന്ന പോലെ സ്വതസിദ്ധമായ കാന്തിയാൽ ദിക്കുകളെ പ്രകാശിപ്പിച്ചു. പഴുപ്പിച്ച സ്വർണം പോലെ മിന്നുന്ന പട്ടുവസ്ത്രം ധരിച്ച് ഘനശ്യാമവർണ്ണനായി മനോഹര മന്ദസ്മിതത്തോടും സുന്ദര നേത്രാംബുജങ്ങളോടും നീലനിബിഡമായ കേശപാശത്തോടും മകരകുണ്ഡലം, ശ്രീവത്സം, വനമാല, പൂണുനൂൽ, മുത്തുമാല, കിരീടം, കടകം, അരഞ്ഞാൺ, നൂപുരം, കൗസ്തുഭം എന്നീ അലങ്കാരങ്ങളോടും കൂടി ഭഗവാന്റെ ജഗന്മോഹനരൂപം വിളങ്ങി. സുദർശനാധ്യായായുധങ്ങൾ മൂർത്തിമത്തായി ചുറ്റും സേവിച്ചു നിന്നു. ഭഗവാൻ ഇടത്തെ ചരണാരവിന്ദം വലത്തെ തൃത്തുടയുടെ മീതെ വെച്ചുകൊണ്ടിരുന്നു. മാനിന്റെ മുഖം പോലെ അതികോമളമായ ഭഗവത്ചരണാരവിന്ദത്തെ ഒരു വേടൻ ദൂരെ നിന്ന് കണ്ട് മാനാണെന്ന് തെറ്റിദ്ധരിച്ചു. മുസലാവേശത്താൽ ഉണ്ടാക്കിയ ബാണത്തെ പ്രയോഗിച്ചു. പാതികൾക്കെല്ലാം അതീതനായ ജഗദീശ്വരനും ബ്രാഹ്മണശാപം തനിക്കും ബാധകമായി അംഗീകരിച്ചു. ബാണം ലക്ഷ്യത്തിൽ തറച്ചത് കണ്ട് വേടൻ അടുത്തു വന്നു നോക്കിയപ്പോഴാണ് മഹാപുരുഷനെ കണ്ടത്. താൻ ചെയ്ത മഹാ അപരാധമോർത്ത് അവൻ നടുങ്ങിപ്പോയി. ശ്രീ ഭഗവാന്റെ പാദമൂലത്തിൽ വീണ്, ഹേ മധുസൂദന, അറിവില്ലാതെ ഈ മഹാപാപി മഹാ അപരാധം ചെയ്തുപോയി. അതിന് തന്തിരുവടി പൊറുക്കേണമേ. തന്നെ സ്മരിക്കുന്നവരുടെ അജ്ഞാനാന്ധകാരം നശിപ്പിക്കുന്ന മഹാപ്രഭുവിലാണല്ലോ ഞാൻ അപരാധം ചെയ്തത്. ഹേ വൈകുണ്ഠ, മൃഗലുബ്ധകനും മഹാപാപിയുമായ എന്നെ ഇപ്പോൾ തന്നെ വധിക്കേണമേ. ബ്രഹ്മരുദ്രാദികൾ പോലും അറിയാൻ കഴിയാത്ത അവിടുത്തെ മാഹിമയെപ്പറ്റി ഈ പാപി എന്തു പറയാനാണ് എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. കരുണാനിധിയായ ഭഗവാൻ, നീ ഭയപ്പെടണ്ട. എൻ്റെ സങ്കല്പമാണ് നിന്നെക്കൊണ്ട് ഇപ്രകാരം ചെയ്യിച്ചത്. അതിനാൽ നിനക്ക് എന്നെ ഭജിച്ച ഫലം സിദ്ധിച്ചു. എൻ്റെ അംഗീകാരത്തോടുകൂടി നീ സുകൃതികളുടെ സ്ഥാനമായ സ്വർഗത്തേക്ക് പോയിക്കൊള്ളുക എന്നനുഗ്രഹിച്ചു. ഉടനെ സമീപത്തിൽ വിമാനം തയ്യാറായി വന്നു. വേടൻ ഭഗവാനെ മൂന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചിട്ട് വിമാനത്തിൽ കയറി സ്വർഗത്തേക്ക് പോയി. സാരഥിയായ ദാരുകൻ തേരുമായി സ്വാമിയെ തേടി തുളസീഗന്ധത്തെ പിൻപറ്റി വന്നു കണ്ടെത്തി. ഭഗവാന്റെ അവസ്ഥ കണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ തേരും കുതിരകളും ദിവ്യായുധങ്ങളുമെല്ലാം ആകാശത്തിലേക്കുയർന്നു പോയി മറഞ്ഞു. അതുകണ്ട് അത്ഭുതസ്തബ്ധനായ സൂതനോട് ഭഗവാൻ, നീ ഉടനെ ദ്വാരകയിൽ പോയി അറിയിക്കണം. എന്നാൽ ത്യജിക്കപ്പെട്ട ദ്വാരക ഉടനെ സമുദ്രത്തിൽ മുങ്ങിപ്പോകും. അതിനാൽ എല്ലാവരും അർജുനനോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകട്ടെ. നീ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ ധർമ്മത്തെ ആശ്രയിച്ച് ജ്ഞാനനിഷ്ഠനായി ശാന്തിയെ പ്രാപിക്കുക എന്നരുളി ചെയ്തു. ദ്വാരുകൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് വിഷണ്ണനായി ദ്വാരകയ്ക്ക് പോയി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.